ബ്രസ്റ്റ് കാൻസർ അല്ലെങ്കിൽ സ്തനാർബുദം ഇപ്പം ഈയിടെയായിട്ട് നമ്മൾ കുറേ അധികം കേസുകൾ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നേക്കാളും കൂടുതൽ ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ കൺസേൺ ആവാൻ കാരണം എന്ന് വെച്ചാൽ പലർക്കും പലതരം പേടികൾ അല്ലെങ്കിൽ ആശങ്കകൾ ഈ ഒരു അസുഖത്തെക്കുറിച്ചുണ്ട്. സ്ത്രീകളിൽ പ്രത്യേകിച്ചും അതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. അതായത് ഒരു ബ്രസ്റ്റ് കാൻസർ ഒരു വ്യക്തിയുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ സിംറ്റമറ്റോളജി അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാൻ ഏകദേശം ഒരു 2 മുതൽ 5 വർഷങ്ങൾ വരെ എടുക്കാം. അതായത് ഒരു ക്യാൻസർ സെൽ ഏകദേശം 30 പ്രാവശ്യം ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെതായ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങത്തുള്ളൂ. അപ്പൊ ഇത് തന്നെയാണ് കാരണം പലർക്കും ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായാൽ തന്നെ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണോ, നമ്മുടെ ചുറ്റുവട്ടവും കേൾക്കുന്നുണ്ടല്ലോ, ഒരു കുഴപ്പവും ഇല്ലാതെ ഇരുന്ന ഇന്ന വീട്ടിലെ അല്ലെങ്കിൽ ഇന്നയിടത്തെ ഒരു വ്യക്തിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തല്ലോ. പിന്നെ ക്യാൻസർ എന്ന വാക്കിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൻ്റെതായ പേടികളും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് വല്ലാതെ ഇമ്പോർട്ടൻസ് നമ്മുടെ ഇടയിൽ ഈ ഇടയായിട്ടുണ്ട്. നമുക്കറിയാം എല്ലാ ക്യാൻസേഴ്സും അത്യാവശ്യം നമുക്ക് ഒരു ഡെഡ് എൻഡ് എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ കേസിൽ ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഡിവിഷൻ നടന്ന് ആ ഡിസീസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എത്ര കാലം എടുക്കുന്നുവോ അത്രയും തന്നെ കാലം അതിന് സർവൈവൽ റേറ്റ് ഉണ്ട്. അതായത് ഒരു അസുഖം നേരത്തെ കണ്ടെത്തിയാൽ നമ്മളത് നേരാവണ്ണം ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഒരു വ്യക്തിയുടെ നോർമൽ ജീവിതം തുടർന്നു കൊണ്ട് പോകാൻ പറ്റും. അപ്പൊ അത് തന്നെയാണ് അതിന്റെ ഇമ്പോർട്ടൻസും. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അത് ഡയഗ്നോസ് ചെയ്താൽ നമുക്കത് നന്നായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം എന്തുകൊണ്ടൊക്കെയാണ് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത് അല്ലെ. പലരും ചിന്തിക്കാറുണ്ട് എന്താ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഇന്ന കാരണം കൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലൈക്ക് ഇപ്പൊ നമ്മൾ ലങ് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് പറയാം, ഒരാൾ സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ലങ് ക്യാൻസർ വരാം, അല്ലെങ്കിൽ ഒരാൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ ലിവറിന് ക്യാൻസർ വരാം എന്നൊക്കെ പറയാം. പക്ഷെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ കേസിൽ നമുക്കങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഇന്ന കാരണം ഉണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരും എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്താ അവിടെ നോക്കണ്ടേ? അതായത് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്, കുറച്ച് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ ചില വ്യക്തികളിൽ വല്ലാണ്ട് പ്രോമിനന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പൊ ഏത് വ്യക്തിയും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ ആ കുഞ്ഞ് കൊണ്ടു നടക്കുന്നത് അതിന്റെ പേരൻസിന്റെ ഫീച്ചേഴ്സ് ആണല്ലേ. അപ്പം ഒരു ഫാമിലി ഹിസ്റ്ററി ഓഫ് ക്യാൻസർ, പ്രത്യേകിച്ച് ബ്ലഡ് ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ക്യാൻസർ വരാനുള്ള സാധ്യത, പോസിബിലിറ്റി കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പൊ അവിടെ ഒരു ജനറ്റിക് ഫാക്ടർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ വരാൻ ചാൻസസ് ഉള്ളത് ചില മരുന്നുകൾ എടുക്കുന്നത് അല്ലെ, കോൺട്രസെപ്റ്റീവ്സ് ആയിട്ട് കഴിക്കുന്ന, അത് ഗർഭനിരോധനത്തിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളോ മരുന്നുകളോ നിരന്തരമായി ഉപയോഗിച്ചാൽ അതൊരു ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പിന്നെ പൊതുവെ ഗർഭധാരണം നടക്കാത്ത സ്ത്രീകളിൽ പ്രഗ്നൻസി എന്നുള്ളൊരു കണ്ടീഷൻ വരാത്ത സ്ത്രീകളിൽ ബ്രസ്റ്റ് കാൻസർ വരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. പിന്നെ ചില ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ, അതായത് ഒബീസ് ആയിട്ടുള്ള ഒരാൾ അല്ലെ, ഒരു അമിതമായി വണ്ണമുള്ള ഒരു സ്ത്രീക്ക് ബ്രസ്റ്റ് കാൻസർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ബ്രസ്റ്റ് കാൻസർ വന്നു കഴിഞ്ഞാലും അമിതവണ്ണം കൂടാനുള്ള സാധ്യതയും അതേപോലെ കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പ്രത്യേകിച്ച് കാരണങ്ങൾ എന്ന് പറയും. പിന്നെ ചില മരുന്നുകളുടെ ഇൻടേക്ക്, റേഡിയേഷൻസിനോടുള്ള എക്സ്പോഷർ, നിരന്തരമായ റേഡിയേഷൻസിനോടുള്ള എക്സ്പോഷേഴ്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ചില മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് ബ്രസ്റ്റ് കാൻസർ ഒരു വ്യക്തിയിൽ കാണപ്പെടാനുള്ള സാധ്യതയുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് വരണം അല്ലെങ്കിൽ തീർച്ചയായിട്ടും വരണം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ കാരണങ്ങളൊക്കെ നമുക്ക് കൗണ്ട് ചെയ്യാം. എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ ബ്രസ്റ്റ് കാൻസർ ഉണ്ട് എന്ന് ആ വ്യക്തി സ്വയം അറിയുക, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ആദ്യ ലക്ഷണങ്ങൾ എന്താണ്? എല്ലാ ക്യാൻസേഴ്സിനെ പോലെയും ബ്രസ്റ്റ് ക്യാൻസേഴ്സിനും സ്റ്റേജിങ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റേജ് 1-ൽ തന്നെ ബ്രസ്റ്റ് കാൻസർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ ആയുസ് എത്രയുണ്ടോ അത്രയും ആയുസ് തന്നെ ആ വ്യക്തിക്ക് ഈ അസുഖവും വെച്ച് പ്രോപ്പറായി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേജ് തന്നെ നമ്മളിത് ഡയഗ്നോസ് ചെയ്യണം, അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്കൊക്കെ അറിയാം, മിക്ക സ്ത്രീകളെയും നമ്മൾ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞ് കുറേ വീഡിയോസ് ഒക്കെ ഇറങ്ങാറുണ്ട്. അപ്പൊ ഇത് യൂഷ്വലി എല്ലാവരും അതിനോട് ഒരുവിധം പരിചയമുള്ളവരായിരിക്കും. അപ്പൊ ബ്രസ്റ്റിൽ അല്ലെങ്കിൽ സ്തനങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തടിപ്പുകളോ ഡിസ്ചാർജസോ, എന്തെങ്കിലും തരത്തിലൊരു കുരു വന്നു, ആ കുരു പോയി, സാധാരണ വേനൽ കുരുകളൊക്കെ വരാറുണ്ടായിരിക്കാം, പക്ഷെ ഒരു കുരു വന്നു വീണ്ടും വരുന്നു വീണ്ടും വരുന്നു, അങ്ങനെ 2-3 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വരുവാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണം തന്നെയാണ്. പിന്നെ സ്കിന്നിന്റെ കളർ ചേഞ്ചസ്, വലിപ്പത്തിലുണ്ടാകാവുന്ന വ്യത്യാസങ്ങൾ, അവിടെ എന്തെങ്കിലും ഇപ്പൊ ഓറഞ്ച് പീൽ അപ്പിയറൻസ് എന്നൊക്കെ പറഞ്ഞ് ബ്രസ്റ്റ് ക്യാൻസറിനൊരു സ്പെസിഫിക് ആയിട്ടൊരു കണ്ടീഷൻ പറയാറുണ്ട്. അതായത് ഓറഞ്ചിന്റെ തൊലി എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ ഈ സ്തനങ്ങളുടെ ചർമ്മം, അവിടുത്തെ സ്കിൻ ആ രീതിയിൽ ഇരിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ആദ്യ സിംറ്റംസ് ആണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. അതൊരു വ്യക്തി സ്വതവേ നമ്മളിപ്പോ കുളിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് അത് നോക്കാവുന്നതാണ്. ഇത് കൂടാതെ അതിന്റെ നിപ്പിൾസ് അല്ലെങ്കിൽ നിപ്പിൾസിന് ചുറ്റുമുള്ള ഒരു ബ്ലാക്ക് ഏരിയ ഉണ്ട്, ഏരിയോള എന്ന് പറയും. ഈ ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കളർ ചേഞ്ചോ അല്ലെങ്കിൽ ഒരു ഡ്രൈനെസ് വരികയോ ചൊറിച്ചിൽ വരികയോ അല്ലെങ്കിൽ കുരുത്ത് കുരുത്ത് വരിക, അവിടെ നിന്ന് ഡിസ്ചാർജ് വരിക, നിപ്പിൾസിൽ നിന്ന് നോർമൽ ഡിസ്ചാർജ് ബ്രസ്റ്റ് ഫീഡിങ് ഉള്ള സമയത്തുള്ള മിൽക്ക് മാത്രമാണ്. അതിന് വിരുദ്ധമായിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേജ് ഓഫ് ലൈഫിൽ നിപ്പിൾസിൽ നിന്ന് ഡിസ്ചാർജ്, അത് പാല് പോലെ ആവാം, വെള്ളം പോലെ ആവാം, ബ്ലഡി ഡിസ്ചാർജസ് ആവാം. അപ്പൊ ഇങ്ങനത്തെ ഡിസ്ചാർജസ് വരിക, ഇതും ഒരു മെയിൻ ലക്ഷണമാണ്, നമ്മൾ നോട്ട് ചെയ്യേണ്ട ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇത് കൂടാതെ വരാവുന്നത് വേദനകളാണ്. ഏതെങ്കിലും തരത്തിലൊരു വേദന വരുന്നു, ആ വേദനയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇപ്പൊ ചിലപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലും നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പം മസിൽ പെയിൻ പോലെയുള്ള പെയിൻസ് ഒക്കെ വരുമ്പം ആ പെയിൻസ് പതിവിലും കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് നമ്മൾ ഈ രീതിയിൽ സംശയിക്കേണ്ടതാണ്. പിന്നെ ബ്രസ്റ്റിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന കഴലകൾ, അതായത് നമ്മുടെ കക്ഷത്തിനുള്ളിൽ, സ്ത്രീകളുടെ കക്ഷത്തിനുള്ളിലുള്ള എല്ലാ ഏരിയാസിലും, നമ്മുടെ ബോഡിയുടെ ഓരോ ഏരിയാസിൽ അതാത് ഏരിയാസിൽ കുറച്ച് കഴലകൾ അല്ലെങ്കിൽ ലിംഫ് നോഡ്സ് എന്ന് പറയും. ഇവയാണ് ആ ഏരിയയിലെ ഡ്രെയിനേജ് എടുക്കുന്നത്. അപ്പൊ ആ ഡ്രെയിനേജിൽ, അപ്പൊ ബ്രസ്റ്റിന്റെ ഡ്രെയിനേജ് ഏരിയാസ് വരുന്നത് കക്ഷങ്ങളിലാണ്. അപ്പൊ കക്ഷത്തിൽ വേദന, കക്ഷത്തിൽ വേദനയുള്ള കുരുക്കൾ വരിക, അല്ലെങ്കിൽ ഒരു തടിപ്പ് കാണുക, ഇതൊക്കെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ആദ്യ ലക്ഷണങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മൾ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്തു, അപ്പൊ നമുക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട്, ഒരു ചെറിയ ലംപ് അല്ലെങ്കിൽ ഒരു ചെറിയ തടിപ്പ് അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പൊ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഡോക്ടേഴ്സ് കുറെ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ പറയും. ഈ ഇൻവെസ്റ്റിഗേഷൻസ് കേട്ട ഉടനെ മിക്കവർക്കും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അയ്യോ പേടിയാണ് അല്ലെ, എന്താ ഇത്, അങ്ങനെ വല്ലതും ആയിരിക്കുമോ? പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എത്ര നേരത്തെ നമുക്ക് ബ്രസ്റ്റ് കാൻസർ ഡയഗ്നോസ് ചെയ്യാം, അത്ര അധികം ഒരു വ്യക്തിയുടെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ജീവൻ തന്നെ, life തന്നെ, അല്ലെ, അതായത് നോർമൽ life ലീഡ് ചെയ്യാൻ പറ്റും ആ വ്യക്തിക്ക്. അപ്പൊ അതുകൊണ്ട് കുറെ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. പക്ഷെ ആദ്യ സ്റ്റേജുകളിൽ ബ്ലഡ് ടെസ്റ്റ് എല്ലാം എവിഡന്റ് ആവണമെന്നില്ല. എന്നാലും കുറെ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ആ ബ്ലഡ് ടെസ്റ്റുകൾ ഡോക്ടേഴ്സ് എഴുതി തരുന്ന മാത്രയിൽ ചെയ്യുക. അതുകൂടാതെ മാമോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരു 35 ഇയേഴ്സ് കഴിഞ്ഞാൽ ഒരു റുട്ടീൻ എക്സാമിനേഷൻ ആണ് മാമോഗ്രാം. പക്ഷെ നമ്മുടെ നാടുകളിൽ അങ്ങനെയില്ല, ഇങ്ങനെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം. അപ്പൊ മാമോഗ്രാം ചെയ്യുമ്പോൾ അതൊരു USG plus x-ray studies ആണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഗ്രേഡിംഗ് ഉണ്ട്, 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് ബൈറാറ്റ്സ് ഗ്രേഡിങ്. അപ്പൊ ആ ഗ്രേഡിംഗ് വെച്ചിട്ട് നമ്മൾ ഏത് സ്റ്റേജിലാണ് എന്നറിയാൻ പറ്റും. ഒന്നും ഇല്ലെങ്കിൽ അതും നമുക്ക് അതിലറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇൻവെസ്റ്റിഗേഷൻസ് എപ്പോഴും ചെയ്യുന്നത് നമ്മൾ അസുഖം ഇല്ല, അസുഖങ്ങളെ ഡിസ്കാർഡ് ചെയ്യാനാണ് എന്നുള്ളത് വേണം നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുക. അപ്പൊ ഇനി നമ്മൾ അത് കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ, first stage of breast cancer ഉണ്ടെന്നിരിക്കട്ടെ. അപ്പൊ അതിന് പലതരത്തിലെ കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിന് റാഡിക്കലായിട്ട് അത് ആ റിമൂവൽ, ലംപ് റിമൂവലോ അല്ലെങ്കിൽ ഗ്ലാൻഡ് റിമൂവലോ, അത് കഴിഞ്ഞ് ഫോളോഡ് ബൈ റേഡിയേഷൻ അല്ലെങ്കിൽ കീമോതെറാപ്പി, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. മെഡിക്കൽ മാനേജ്മെന്റ് സ്റ്റേജ് ആണ് ഫസ്റ്റ് സ്റ്റേജ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ പലപ്പോഴും ഏത് ടൈപ്പ് ഓഫ് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻസ് കൊണ്ട് തന്നെ അത് ഹാൻഡിൽ ചെയ്ത് ഒരാളെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇൻ കേസ് ആ സ്റ്റേജ് കഴിഞ്ഞു പോയെങ്കിൽ പോലും ബ്രസ്റ്റ് ക്യാൻസറിന്റെ കേസിൽ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്താൽ പോലും ഒരു വ്യക്തിക്ക് നോർമൽ life ലീഡ് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ ഒരേ ഒരു വലിയ പ്രോബ്ലം വരുന്ന ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ആണ് അല്ലെ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ബ്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു അഭിമാന ചിഹ്നം പോലെയാണ്. അപ്പം അതെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാവും, അത്തരത്തിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതിന് വേണ്ടത് ഒരു നല്ല ഡോക്ടറെ കണ്ട് കൗൺസിലിംഗ് ചെയ്യുക. Because ലൈഫാണ് എപ്പോഴും വലുത്. ഒരാളുടെ ലൈഫിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ പ്രൈമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു കൗൺസിലിംഗ് സെഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ കൺസർവേറ്റീവ് തെറാപ്പി. ഈ തെറാപ്പീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് കാൻസർ വന്ന ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ബ്രസ്റ്റ് കാൻസർ വരാതെ ഇരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായിരിക്കുമല്ലോ മിക്കപ്പോഴും എല്ലാവർക്കും വരിക. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ക്യാൻസറിന്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാ സ്റ്റേജസിലും ആദ്യ സ്റ്റേജിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ട് കുറച്ചുകൂടെ ശ്രദ്ധയോടെ എക്സാമിൻ ചെയ്യണം. ഈ പറയുന്നതിന്റെ അർത്ഥം ഒരിക്കലും പേടിച്ച് ജീവിക്കണം അല്ലെങ്കിൽ സംശയിച്ച് ജീവിക്കണം എന്നല്ല. ഏതെങ്കിലും ഒരു ചെറിയ ലക്ഷണം പോലും നമ്മുടെ ശരീരം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനോട് നമ്മൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യണം, അത് പ്രോപ്പറായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇത് കൂടാതെ നമുക്ക് ഹെൽത്തി diet ഫോളോ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒബീസിറ്റി ഒരു കാരണമാണ് പലപ്പോഴും ബ്രസ്റ്റ് കാൻസർ വന്നു ചേരാനായിട്ട്. അപ്പോൾ ഒരു ഹെൽത്തി diet, ജങ്ക്സ് കുറച്ച ഒരു diet, അതായത് ജങ്ക് ഫുഡാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് നമ്മളെ നയിക്കാനുള്ള ഒരു വലിയ പ്രധാനമായ ഒരു കാരണമായി മാറുന്നത്. അപ്പൊ ഹെൽത്തി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നാച്ചുറൽ food കഴിക്കുക, ജങ്ക് കാലറീസ് മാക്സിമം കുറയ്ക്കുക, പ്ലസ് ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള food ഐറ്റംസ്. ആൽക്കഹോൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ അല്ലാന്ന് പറയുന്നില്ല, എന്നാലും നമുക്കത് സ്ത്രീകളിൽ അത്ര വലിയൊരു കോമൺ കണ്ടീഷൻ അല്ല. എല്ലാവരും ആൽക്കഹോൾ യൂസ് ചെയ്യണ അത്ര കോമൺ അല്ല, മദ്യം കഴിക്കുന്നത് അത്ര കോമൺ അല്ല. യെറ്റ് നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഈ ആൽക്കഹോൾ കൺസംഷൻ ഏത് വിധത്തിലുള്ളതാണെങ്കിലും അത് മിനിമൈസ് ചെയ്യുക. പിന്നെ ഫുഡിൽ ഒരിക്കലും ഈ സ്മോക്ഡ് ആയിട്ടുള്ള food, കരിഞ്ഞ ആ ടൈപ്പ് ഓഫ് കുറെ അധികം പ്രോസസ്സ് ചെയ്ത ഫുഡുകൾ നമ്മൾ വേണ്ടാന്ന് വെക്കുക. അപ്പൊ ഇത്തരത്തിൽ ഹെൽത്തി ഡയറ്റും മോഡറേറ്റ് എക്സസൈസസ് എപ്പോഴും അഭികാമ്യമാണ്. എപ്പോഴും നമ്മളത് ചെയ്യുന്നത് ആഡഡ് പോയിന്റ്സ് തന്നെയാണ്. അപ്പം മോഡറേറ്റ് എക്സസൈസസ്, ഹെൽത്തി diet, പിന്നെ നമ്മുടെ ബോഡി സ്ട്രക്ചറിനനുസരിച്ചുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഇത്തരത്തിലെ കണ്ടീഷൻസ്, അതായത് നമ്മൾ ഇതിന്റെ ഈ സ്റ്റേജിങ്ങിലേക്ക് പോണതിന് മുമ്പ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്.